തിരുവനന്തപുരത്തെ ആശുപത്രി മാലിന്യങ്ങൾ ഉൾപ്പെടെ തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ തള്ളുന്നതിനെതിരെ തമിഴ്നാട് സർക്കാർ കർശന പരിശോധന ആരംഭിക്കുകയും ചെക്ക് പോസ്റ്റുകളിൽ പ്രത്യേക പരിശോധനകൾ ആരംഭിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരത്തെ മാലിന്യങ്ങൾ നെയ്യാറിന്റെ തീരത്ത് കുഴിച്ചു മൂടുന്നു. നെയ്യാറ്റിൻകരയിൽ ഇരുമ്പിലാണ് നെയ്യാറിൽ നിന്ന് അൻപത് മീറ്റർ മാത്രം മാറി കരയിൽ കഴിഞ്ഞ പത്തു ദിവസമായി അറവ് മാലിന്യം ഉൾപ്പെടെ തട്ടി ജെ സി ബി കൊണ്ട് മൂടുന്നത്. നഗരസഭയ്ക്ക് കൗൺസിലർ ജോജിൻ നൽകിയ പരാതിയെ തുടർന്ന് ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധന പ്രദേശത്ത് നടക്കുമ്പോൾ തന്നെ ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങളുമായി പട്ടാപ്പകൽ ലോറിയെത്തി.
ഇവിടെ നിന്നിട്ട് പഴയ പെരുമല അതിൽ.
ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് തിരു പിന്നെ തമിഴ്നാട്ടിലേക്കൊക്കെ മാലിന്യം നമ്മൾ അംഗീകൃത ഏജൻസി എന്നുള്ള രീതിയിൽ തിരുവനന്തപുരം നഗരസഭ മറ്റു പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുന്ന ലോറികളിലൊക്കെ കളക്ട് ചെയ്യുന്ന ഏജൻസികളുടെ മറവിൽ കളക്ട് ചെയ്യുന്ന മാലിന്യങ്ങൾ മുമ്പ് തമിഴ്നാട്ടിലൊക്കെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെ വളരെ സ്ട്രിക്റ്റാക്കി തമിഴ്നാട് അതിർത്തിയിലൊക്കെ ചെക്ക് പോസ്റ്റിലൊക്കെ കർശനമാക്കിയതിനെ തുടർന്ന് ഇപ്പോൾ നമ്മുടെ നെയ്യാറ്റിൻകര നഗരസഭാ പരിധി പോലുള്ള ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ വസ്തുക്കളിലൊക്കെ കൊണ്ടുവന്ന് ഇത്തരം ഏജൻസികൾ അവിടെ നിന്ന് കളക്ട് ചെയ്യുന്ന മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുന്നതായി വ്യാപകമായ ആക്ഷേപം ഉണ്ടാവുകയും ഈ കൊല്ലമാമ നെയ്യാറ്റിൻകര നഗരസഭാ പരിധിയിൽ കൊല്ലമുള വാർഡിൽ ഈ പറയുന്ന പാഞ്ചിക്കാട് കടവിന് സമീപം ആളൊഴിഞ്ഞ അമ്പത് സെൻറ്റ് വരുന്ന വസ്തുവിൽ ഇത്തരത്തിൽ രാത്രികാലങ്ങളിൽ ടിപ്പറുകളിൽ മാലിന്യം നിക്ഷേ തിരുവനന്തപുരം അല്ല വിവിധ സ്ഥലങ്ങളിൽ നിന്ന് മാലിന്യം ശേഖരിച്ച് കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയും മണ്ണിട്ട് നികത്തുകയും ചെയ്യുന്നതായി പരാതി ഉണ്ടാവുകയും ആയത് പരിശോധിക്കുന്നതിനായി നഗരസഭാ ആരോഗ്യ വിഭാഗം എന്നിവിടെ എത്തുകയും ചെയ്ത് എത്തിച്ചേരുകയുണ്ടായി. തുടർന്നാണ് ഇത്തരത്തിലൊരു കെ എൽ അമ്പത്തഞ്ച് ജി മുപ്പത് അറുപത്തി മൂന്നാം number Swaraj Mazda S M L tipper നിറയെ മാലിന്യം ചാക്കുകൾ ശേഖരിച്ച് ഈ സ്ഥലത്ത് നിക്ഷേപിക്കുന്നതായി കൊണ്ടുവരികയും അത് തടഞ്ഞു നിർത്തി നഗരസഭ പിടിച്ചെടുക്കുന്ന പിടിച്ചെടുക്കുകയും ചെയ്തു.
തുടർന്ന് വാഹനം പിടിച്ചെടുത്ത ആരോഗ്യ വിഭാഗം വാഹനം പോലീസിന് കൈമാറി. കഴിഞ്ഞ പത്തു ദിവസത്തിനുള്ളിൽ ടൺ കണക്കിന് മാലിന്യമാണ് രണ്ട് ജെ സി ബികൾ ഉപയോഗിച്ച് നെയ്യാറിന്റെ തീരത്ത് കുഴിച്ചു മൂടിയത്.
നഗരസഭയിലെ കൊല്ലമുള വാർഡാണ് ഈ പ്രദേശം. നെയ്യാറുമായിട്ട് എഴുപത്തിയഞ്ച് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തിന് ദൂരമുള്ളത്. ഇത് നഗരത്തിലുള്ള തിരുവനന്തപുരം നഗരത്തിലുള്ള മാലിന്യങ്ങൾ, അതായത് മാംസ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള വളരെ ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങൾ ചാക്കുകെട്ടിലാക്കി ഈ പ്രദേശത്ത് കഴിഞ്ഞ പത്ത് ദിവസക്കാലമായി ഇങ്ങനെ കൊണ്ട് നിക്ഷേപിക്കുകയാണ്. ഇപ്പോൾ വാർഡ് കൗൺസിലർ നെയ്യാറ്റിൻകര നഗരസഭാ സെക്രട്ടറിക്കും മുനിസിപ്പൽ ചെയർമാനും കത്ത് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ക്വാഡ് വരികയും ആ സ്ക്വാഡ് വന്ന സമയത്ത് തന്നെ പട്ടാപ്പകൽ ഈ സമയത്ത് ഒരു ലോഡ് മാലിന്യം, ഈ കാണുന്ന മാലിന്യം കൊണ്ട് ഇവിടെ നിക്ഷേപിക്കാനായിട്ട് വന്ന വാഹനമാണ് തടഞ്ഞിട്ടിരിക്കുന്നത്.
ലോറി ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കരാറുകാരനെ വിളിച്ചു വരുത്തുമെന്നും പോലീസ് അറിയിച്ചു.